പ്രിയപ്പെട്ടവർ, ഞാനെന്നുള്ളത് മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. കൊണ്ടോട്ടിയിൽ നിങ്ങൾക്ക് കാണാം, അവിടെ നോക്കിയപ്പോൾ ഒരു ബോർഡ് കാണുന്നു, 100% ജോലി ഞങ്ങൾ ഉറപ്പ് നൽകുന്നു പറയാനുള്ള ഒരു ബോർഡ് കാണാം. അതിന്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ അന്വേഷിക്കാൻ വേണ്ടി പോണത്. അപ്പൊ നമുക്ക് നേരെ അവരുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിട്ട് നോക്കാം. ഞാനവിടെ ബോർഡ് കണ്ടായിരുന്നു.
ആ ആ
അപ്പൊ ആ ബോർഡിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട് 100% ജോലി സാധ്യതകൾ ഉണ്ട് എന്നുള്ളതൊക്കെ.
ആ ആ ആ അതെ, ഞാൻ 14 ദിവസത്തെ കോച്ചിങ് ആണ്.
അപ്പൊ അതിനെ പറ്റിയിട്ടൊന്ന് അറിയാൻ വേണ്ടി വന്നാ. എന്താ സംഭവം അത്? ആ ശരി.
അറബി വിഭവങ്ങളാണ് ഉണ്ടാക്കുന്നത്.
ആ
അൽഫാം, ഷവായ, ഷവർമ്മ, ബ്രോസ്റ്റ്, ഫ്രൈഡ്, കബാബ്, ഇക്ക ഇങ്ങനെയുള്ള അറേബ്യൻ ഐറ്റംസുകൾ 14 ദിവസം കൊണ്ട് നമ്മൾ കോച്ചിങ് കൊടുത്തിട്ട് അവർ ജോലി ആക്കി കൊടുക്കുന്ന സംഭവമാണ്.
ജോലി നമ്മൾ തന്നെ ആക്കി കൊടുക്കും.
ആ ജോലി നമ്മൾ ഗൾഫിൽ, അതെ, ഗൾഫിലോ നാട്ടിലോ എവിടെയെങ്കിലും നിങ്ങൾ ആവശ്യപ്പെടുന്ന പ്രകാരം ആ പ്രദേശത്ത് നമ്മൾ ജോലി നമ്മൾ സെറ്റാക്കി.
ആ ശരി, അതാണ് അവിടെ ബോർഡിൽ കണ്ടത് അല്ലേ? ഇതെവിടെ കോച്ചിങ് ബാക്കിലാണ് കാണാൻ പറ്റുമോ നമുക്ക്?
കോച്ചിങ് നമ്മൾ ഇതിന്റെ ബാക്കിൽ നമ്മൾ ആ കാണാം.
അപ്പൊ ഇത് ഇവിടെ ഇങ്ങനെ സെറ്റപ്പ് ആക്കിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
ആ അതെ അതെ
ഇവിടെ ഉള്ളവരൊക്കെ ഇപ്പൊ പുതുതായിട്ട് വന്നാണോ? കോഴ്സ് കഴിയാറായിട്ടുണ്ടോ?
ആ അതെ ആ അതിന്റെ നമ്മൾ പഴയ സ്റ്റുഡൻസ് ഉണ്ട്.
അതല്ലേ. ആ ഇത് നമ്മുടെ സ്റ്റുഡന്റ്. എന്താ പേര്?
ആ അതെ,
എൻ്റെ പേര് ഷഫീഖ്.
ഷെഫീഖ്. അപ്പോ മുമ്പ് നമ്മുടെ സാറിന്റെ കൂടെ പഠിച്ചിട്ട് അങ്ങനെ അങ്ങനെ വന്നിട്ടുള്ളതാണല്ലേ?
ഞാൻ ഇദ്ദേഹത്തിൻ്റെ കൂട്ടത്തിൽ എന്നെ പണി പഠിപ്പിച്ച ഒരാളാണ്.
അപ്പൊ എന്തെങ്കിലും കോച്ചിങ്ങിന്റെ ആ സമയത്ത് അടുത്ത് വരാറുണ്ടോ ഇടക്ക്?
ഇടയ്ക്ക് വരും, നമ്മൾ ഇവിടെ കുറേ റിലേഷനൊക്കെ ഉണ്ട്.
ആ ശരി, ആ ശരി, അങ്ങനെ വരുന്നതാണല്ലേ.
അപ്പോൾ വരുന്ന വഴിക്കാൻ അവനെ
ശരിക്ക് എങ്ങനെയായിരുന്നു ഇവിടുന്ന് പഠിച്ചപ്പോ? പെട്ടെന്ന് നമുക്ക് ജോലി കിട്ടിയോ? അതല്ലെങ്കിൽ ജോലി അല്ലെങ്കിൽ നമ്മൾ തന്നെ സ്വന്തം സ്ഥാപനമാണെങ്കിലും പെട്ടെന്ന് നമുക്ക് പിടിച്ച് കയറാൻ പറ്റിയോ? പഠിച്ചുകൊണ്ട് ഗുണം കിട്ടിയോ ചോദിക്കാം ചുരുക്കം പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ഗുണം കിട്ടി. ഞങ്ങൾ ഉപജീവനം കണ്ടെത്തുന്ന അതിൽ നിന്നാണ്.
ആയിരുന്നാണ് അല്ലേ?
അതിലുപരി ഞാൻ ഈ മസാലേനെ കുറിച്ചൊക്കെ ഒരു ധാരണ കിട്ടി.
ആ ഇവരുടെ സൈഡിൽ നിന്ന് ജോലി 100% ആക്കി കൊടുക്കുന്നുണ്ട് പറയുന്നുണ്ട്. അതിനെ പറ്റിയ ഇവിടെ മുന്നേ വന്നിട്ടുള്ള ആരെങ്കിലും ജോലി കിട്ടി അങ്ങനെ ആക്കി കൊടുത്തിട്ടുണ്ടോ അറിയോ?
ഒരുപാട് ഒരുപാട് ആളുകൾ, അതായത് ഇവിടെ നിന്ന് പഠിച്ചിറങ്ങിയേക്കുന്ന ബഹുഭൂരിപക്ഷ ആളുകളും അത്യാവശ്യം കേരളത്തിൽ അറിയപ്പെടുന്ന ഷോപ്പുകളിലെല്ലാം
അറിയലുണ്ട്. ആ ആ ആ ആ
ഷവായ, അൽഫാം, ഷവർമ, റോസ്റ്റഡ്, ഫ്രഷ് ജ്യൂസ്, ഷെയ്ക്ക് ഐറ്റംസിൽ മെയിൻ ഷെഫായിട്ട് ജോലി ചെയ്യുന്നുണ്ട്.
ആ ആ
ഏതൊരു സ്ഥലത്ത് നിന്നാലും ആദ്യം തന്നെ വാഷിങ്ങിലേക്ക് പോകേണ്ട ആവശ്യമില്ല.
ആ അതെ അതെ അതെ.
നമ്മൾ ഒരു തസ്തികയിലേക്ക് ചെല്ലുന്നുണ്ട്, അവിടുത്തെ മെയിൻ ഷെഫായിട്ട് എന്ത് ചെയ്യാം, അതിനെ അറ്റൻഡ് ചെയ്യാൻ പോയി.
ആ അറ്റൻഡ് ചെയ്യാൻ പറ്റും,
ഇന്നുണ്ടാക്കിയ അതേ ടേസ്റ്റ് തന്നെ നാളെ ആ അതെ ആ ടേസ്റ്റ് മാറില്ല.
നാളെ കൊടുക്കാൻ പറ്റും. ആ ടേസ്റ്റുകൾ ഇങ്ങനെ മാറില്ല, അതാണ് അതിന്റെ വ്യത്യാസം. അതെ.
ഷവർമയുടെ തന്നെ ഏകദേശം 5 മസാല, 5 മസാല.
ആ ശരി, ഷവർമ പറഞ്ഞ ഒന്ന് മാത്രല്ല.
അതുപോലെ അൽഫാമിന്റെ 5 മസാല, അൽഫാമിന്റെ 5 അല്ല 8ഓളം മസാലകളുണ്ട്.
ആ ആ ശരി.
ഷവായന്റെ തന്നെ 4-5 മസാല.
നമ്മളിപ്പോ ഫുഡ് ഉണ്ടാക്കുന്നവർക്കൊരു കൈപുണ്യം വേണമെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പൊ ഇവിടെ വന്നാലും പിന്നെ അതില് എത്രത്തോണ്ട് ആ ഒരു ഇതുണ്ട്?
ഇത് പഠിക്കാനായിട്ട് ഒരാൾ തീരുമാനിക്കുകയാണെങ്കിൽ അയാളിൽ ആ കൈപ്പുണ്യം ഓൾറെഡി ഉണ്ട് എന്നുള്ളതാണ്.
ആ
അല്ലെങ്കിൽ അദ്ദേഹം അത് പഠിക്കാൻ തയ്യാറാവില്ല.
ആ അത് ശരിയാ, കറക്റ്റ് കറക്റ്റ്. അപ്പൊ അവിടെ പിള്ളേരൊക്കെ ഇങ്ങനെ ഉണ്ട്. പിള്ളേര് വരാൻ വെച്ചാ മുതിർന്നവരൊക്കെ ഉണ്ട് കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരൊക്കെ അത്യാവശ്യപ്പെടുന്ന പഠിക്കുക, അല്ലെങ്കിൽ ഇവിടെ അല്ലെങ്കിൽ
അല്ല, ഇവരില് ബഹുഭൂരിപക്ഷം ആളുകളും ഗൾഫിൽ ജോലി ചെയ്യുന്ന ആളുകളാണ്.
ആളുകളാണ്. ആ
അവര് അവിടുത്തെ ഇതിന്റെ ജോലി സാധ്യതയെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഇവര് ഇവിടെ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വന്നത്.
ആ ആ ആ അതെ
എന്തെങ്കിലും ജോലി അറിയാം, എനിക്ക് ഇന്ന ജോലി അറിയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് അവരല്ല നമ്മുടെ സാലറി പറഞ്ഞത്, നമുക്ക് നമ്മുടെ സാലറി പറയാം.
അതെ.
ഇപ്പൊ കേരളത്തിൽ തന്നെ ഒട്ടുമുക്കാലും നല്ല അറിയപ്പെടുന്ന അറബിക് റെസ്റ്റോറൻറ്റിലൊക്കെ
ആ
ശരി.
ഇവിടുന്ന് പഠിച്ചു പോയ കുട്ടികൾ ജോലി ചെയ്യുന്നുണ്ട്.
അങ്ങനെ ജോലി ചെയ്യുന്നത്. പുറത്തു പോകാനുള്ള പ്ലാനാണോ ഇത് പഠിക്കാനുള്ള കാര്യം?
ഞാനിപ്പോൾ ഗൾഫിൽ നിന്ന് ലീവിന് വന്നതാണ്.
ആ ശരി.
ഈ ജോലി കണ്ടപ്പോൾ പഠിക്കാന്നുള്ള ആഗ്രഹമുണ്ട്.
ആ ആ
വേറെ ജോലി കിട്ടണമെങ്കിൽ നല്ല പഠിച്ച് അവസരമാണ്.
അതെ അതെ. അപ്പൊ ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ഒന്നും കൂടി നല്ല അവസരമാണല്ലോ അല്ലേ? ഇവിടെ എന്താ പഠിക്കാൻ വരാൻ കാരണം?
ഇവിടെ അതായത് പിന്നെ ഒരു തൊഴിലറിഞ്ഞിരിക്കുക എന്നുള്ളൊരു ആവശ്യമാണ്. അതായത് സാഹചര്യത്തിൽ മറ്റുള്ള തൊഴിലുകൾ എത്തിപ്പെട്ടിട്ടില്ല.
ആ
അപ്പോൾ ഒരു തൊഴിൽ കിട്ടാനും വേണ്ടി ഇവിടെ 100% പിന്നെ ജോലി സാധ്യതയുള്ള സ്ഥലമാണ്.
ആ അതെ
അപ്പോൾ അതുകൊണ്ട് ഇവിടെ വന്നതാണ്.
അതെ, അങ്ങനെ ഒന്നാണ്.
അങ്ങനെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തതാണ്.
ഇപ്പൊ എത്ര ദിവസമായി പഠിക്കാൻ തുടങ്ങിയിട്ട്?
ഇപ്പോൾ ഇവിടെ 12 ദിവസമായി.
12 ദിവസമായി. 2 ദിവസം കൂടി കഴിഞ്ഞാൽ, 3 ദിവസം കൂടി കഴിഞ്ഞാൽ ജോലി ഉറപ്പാണല്ലേ?
ആ, ജോലി ഉറപ്പാണ്.
അതെ. അപ്പൊ അതാ നമ്മുടെ എന്റെ പേര് എന്താ പറഞ്ഞു?
റിയാസ്.
ജോയൽ. ജോയൽ എവിടുന്ന് വരുന്നത്?
ഞാൻ കോട്ടയം.
കോട്ടയത്ത് നിന്നാട്ടോ ജോയൽ ഇവിടെ വന്നിരിക്കുന്നത്. 100% ജോലി കൊടുക്കുന്നുള്ള ഒരു ഇത് ഞാൻ കണ്ടായിരുന്നു ബോർഡിൽ.
ആ
അപ്പൊ അതെങ്ങനെ നിങ്ങൾക്കത് പറ്റിയ അത്രയും ആളുകൾക്കൊക്കെ?
നമ്മൾ ബാബി ഹോട്ടൽ മാനേജ്മെൻറ്റും കാര്യം ആളുകളെ ആയിട്ട് കയ്യൊപ്പുണ്ട്.
ആ ടൈപ്പുണ്ട്.
അവർ എംപ്ലോയി ആവശ്യം ഉണ്ടാകുമ്പോൾ നമ്മൾ വിളിക്കും.
ആ ആ
അപ്പം നമ്മൾ ആളുകളുണ്ടെങ്കിൽ അവർ അങ്ങനെ പറഞ്ഞു വിടുക ചെയ്യാം.
അങ്ങനെ കണക്ട് ചെയ്തിട്ട് കൊടുക്കാറാണ് അല്ലേ?
ആ ആ
അതല്ലാതെ തന്നെ അറേബ്യൻ ഫുഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരുപാട് റെസ്റ്റോറൻ്റൊക്കെ വന്നപ്പോൾ ആളുകളെ കിട്ടാനില്ലാത്ത രീതിയിലൊക്കെ ആയിട്ടുണ്ട്.
ആ
അപ്പോൾ എന്താ പറയുക, നമ്മുടെ മലയാളികളുടെ സൈഡിൽ നിന്നും ഒരുപാട് ആൾ പഠിക്കാന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ അല്ലേ, മലയാളികൾക്ക് കൂടുതൽ ഹോട്ടലിൽ കയറാൻ പറ്റും.
ആ അതെ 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 അതെ
അതുപോലെ തന്നെ വിദേശത്ത് പോകാന്നുണ്ടെങ്കിൽ ഇവിടുത്തെ മിഷനറീസൊക്കെ എനിക്ക് കണ്ടപ്പോൾ തോന്നി വിദേശത്തൊക്കെ ഉള്ള അല്ലേ.
അതെ, നോർമലായിട്ടുള്ള മിഷനറീസാണ്.
അത് ആ
പിന്നെ നമ്മൾ ചെയ്യുന്ന മസാല മൊത്തത്തിൽ ഈസ്റ്റേൻ്റെ മസാല വെച്ചാണ് ചെയ്യുന്നത്. അത് എല്ലാ രാജ്യത്തും അവൈലബിൾ ആയിട്ടുള്ളത് മസാല ആയതുകൊണ്ട് അത് വെച്ച് ഈസ്റ്റേൻ്റെ പൗഡറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് എല്ലാ മസാലയും ചെയ്യുന്നത്.
ആ ആ ആ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടുന്നതാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആളുകൾക്ക് പെട്ടെന്ന് എന്തെങ്കിലും ജോലി കിട്ടണം. അതുപോലെ തന്നെ നമ്മളിപ്പോ ഒരു എന്താ പറയാ, ഒരു എവിടെയെങ്കിലും ഹോട്ടലിൽ കയറണമെങ്കിൽ നമ്മൾ ഷെഫായിട്ടൊക്കെ കയറണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ആദ്യം പോയിട്ട് നമ്മളല്ലേ ഒരു സ്റ്റാർട്ടിങ്ങിൽ വാഷിങ്ങും അങ്ങനത്തെ ഒരു ക്ലീനിങ് സൈഡിൽ നിന്നൊക്കെയാണ് കയറി കയറിയിട്ട് നമുക്ക് വലിയൊരു ഷെഫാവാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരു ഷെഫാവണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും 15 ദിവസം കൊണ്ട് ആവാൻ പറ്റുന്ന ഒരു അവസരമാണ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ ഇവിടെ താമസിക്കാൻ ദൂരത്ത് നിന്ന് വരുന്നവർക്കാണെങ്കിൽ താമസിക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു കോഴ്സ് പഠിക്കണം എന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മുടെ ഇക്കാനെ ഇവിടെ കിട്ടും അല്ലേ, റഹ്മാൻ ഖാനെ കിട്ടും.
ആ അതെ അതെ. ആ
റഹ്മാൻക്ക് ഇവിടെ എല്ലാ കാര്യങ്ങൾക്ക് ചെയ്തു തരും. വാട്സപ്പ് ചെയ്യുക, അതില്ലെങ്കിൽ കോൾ ചെയ്യുക.
അവർക്ക് നമ്മൾ ലൈഫ് ലോങ് ബാക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ബാക്ക് സപ്പോർട്ടും ഉണ്ട്. ആ ശരി.
ആ അതെ.
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ?
ആയിക്കോട്ടെ.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്തൊരു വീഡിയോയിലേക്ക് പോകാനുള്ള സമയത്തുണ്ട്. Thank you for watching.